വഴിക്കടവിലെ മനോഹരമായ പുഴയൊക്കെ കണ്ട് ആസ്വദിച്ചപ്പോൾ ഇപ്പം നമ്മൾ ദാഹത്ത് അകറ്റാൻ ഭയങ്കര ദാഹം തോന്നി. ഇവിടെ വെയിലൊക്കെ കൊണ്ട് നടന്നപ്പോൾ നല്ല വൈറ്റമിൻ ഡി ഒക്കെ കിട്ടിയിട്ട് നമ്മൾ വന്നപ്പോൾ അത് ഞങ്ങൾ കോള ഡ്രിങ്ക്സ് ഒന്നും ഓപ്റ്റ് ചെയ്തില്ല.
അതെ.
പകരം ഞങ്ങൾ സെലക്ട് ചെയ്തത് നല്ല ഇളനീർ ജ്യൂസാണ്. നല്ല കോക്കന കരിക്കും വെള്ളത്തിലടിച്ച ഇളനീർ ജ്യൂസ് അല്ലേ?
ആ അതെ.
ഓക്കെ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത് സെലക്ട് ചെയ്തത്? ഒന്ന് നമുക്കറിയാം അത് നേച്ചുറലായിട്ടുള്ള പാനീയമാണ്, അതിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഷുഗർ വരുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നിർജ്ജലീകരണം തടയാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. നമ്മൾ ഈ പുഴയൊക്കെ കടന്നിങ്ങനെ അവശനായി വരുമ്പോൾ നമുക്ക് എന്തായാലും ഈ ക്ഷീണം മാറ്റാൻ ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്.
ക്ഷീണം ഇതുണ്ടാവും.
ഈ ഇളനീർ ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് നല്ലൊരു എനർജി ഡ്രിങ്കാണ്.
അതെ,
ശരിയോ? ശരിയാണ്. ഏതായാലും നമ്മളെ എനർജി ഡ്രിങ്ക്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിലത്ത് നമ്മളെ താപനില നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റാണത്. നിങ്ങളിത് കുടിക്കുമ്പോൾ ചൂടുള്ള കാലാവസ്ഥയിൽ നിങ്ങളെ ശരീരത്തിന് AC ആക്കി മാറ്റുന്നത് ഇളനീർ ജ്യൂസ് കുടിച്ചാൽ. നമ്മളെ കിഡ്നിയിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാൻ ഏറ്റവും ബെസ്റ്റാണ് ഇളനീർ ജ്യൂസ് കുടിക്കുന്നത്.
ഇളനീർ വെള്ളം.
ഓക്കെ. പിന്നെ നമ്മളെ തൊലിൻ്റെ ആരോഗ്യം നിലനിർത്താൻ, നമ്മളെ മുടിയുടെ ആരോഗ്യം, നമുക്ക് എന്താ പറയുക, മുടി നരക്കാതിരിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ഇളനീരിൽ നമ്മൾ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറക്കാൻ ഇതിനൊക്കെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. മൂപ്പരാണ് നമുക്ക് ഈ രുചിയുള്ള ഇളനീർ ജ്യൂസ് ഇവിടെ ഉണ്ടാക്കി തന്നെ കേട്ടോ. പിന്നെ നമ്മളെ വണ്ണം കുറക്കാൻ നല്ലൊരു സംഭവമാണിത്. ഇതിൽ വല്ലാണ്ട് കലോറി അടങ്ങിയിട്ടില്ല. പിന്നെ ശരീരത്തെ ശുദ്ധിയാക്കാൻ പറ്റിയ ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടികളും ഇതിലുണ്ട്. പിന്നെ നമ്മളെ ദഹനശേഷി മെച്ചപ്പെടുത്താനും നല്ലതാണ്.
എന്തായി?
ഓക്കെ. ഏതായാലും നമ്മൾ ഇളനീർ കുടിച്ചുകൊണ്ട് അലക്ഷ്യമായിട്ടുള്ള നമ്മളെ യാത്ര വീണ്ടും തുടരുകയാണ്. ഓക്കെ,
ഓക്കെ ഓക്കെ.
പോവല്ലേ?
ആ പോവാ.